ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വഖഫ് നിയമ ഭേദഗതികൾക്കെതിരായ ഹർജികളിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. കേന്ദ്രത്തിന്റെ വാദം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാണ് ആവശ്യം. ഭേദഗതിക്കെതിരായ ഹർജികൾ ഉടൻ പരിഗണിക്കില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഈ മാസം പതിനാറിന് ഹർജികൾ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനമെന്നാണ് സൂചന. തൗഫീഖ് അസ്ലം ചേരുന്നുണ്ട്. തൗഫീഖ്, വിവിധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഹർജി നൽകിയ സാഹചര്യത്തിലാണ് കേന്ദ്രം തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഹർജികൾ പരിഗണിക്കുക?
അതിനെ ഈ മാസം പതിനാറാം തീയതി ഹർജികൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രം തടസ്സവാദ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ വാദങ്ങൾ കേൾക്കാതെ ഇതിലൊരു ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകരുതെന്നാണ് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി അത് രാഷ്ട്രപതി ഒപ്പിട്ടതിന് പിന്നാലെയാണ് നിരവധി സംഘടനകൾ ഈ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്നായിരുന്നു സുപ്രീം കോടതി പതിനാറാം തീയതി ഈ കേസ് പരിഗണിക്കാമെന്ന് ഇന്ന് ഹർജിക്കാരെ അറിയിച്ചത്. പിന്നാലെയാണ് കേന്ദ്രം ഇപ്പോൾ ഇത്തരമൊരു ആവശ്യം കോടതിയുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. വിവിധ സംഘടനകളാണ് ഇതിനോടകം തന്നെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗുണ്ട്, സമസ്തയുണ്ട്, അതോടൊപ്പം തന്നെ ജമിയത്തുൽ ഉലമ ഹിന്ദു മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഉൾപ്പെടെ പതിനാല് സംഘടനകളാണ് കോടതിയിൽ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിശദമായ വാദം കേൾക്കുകയും ആ ചെയ്യും. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ആവശ്യം, ഒരു തടസ്സ ഹർജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജിയുടെ വിശദാംശങ്ങൾ ഇനിയിപ്പോൾ പുറത്തു വരേണ്ടതുണ്ട്. നമുക്ക് മനസ്സിലാവുന്നതിൽ വിശദമായിട്ട് തന്നെ വാദം കേന്ദ്ര സർക്കാർ ഏതായെങ്കിലും ഇതിനെ വാദിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ കേന്ദ്രം ഇത്തരം ഭേദഗതി കൊണ്ടുവരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെക്കുറിച്ച് കോടതിയിൽ വിശദമായി തന്നെ അത് ബോധിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് വിശദമായിട്ടുള്ള വാദപ്രതിവാദങ്ങളിലേക്ക് പതിനാറാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ പോകും.
ശരി
സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം എന്തായാലും നിർണായകമായിരിക്കും.
ശരി തൗഫീഖ്.